Jamaat Islami, S D P I ഈ വിഭാഗങ്ങളോട്, ഈ സംഘടനകളോട് അല്ലെങ്കിൽ ലീഗിൻ്റെ ഒരു സമീപനം എന്താണ്? ഈ ലീ Muslim സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ചില തീവ്രവാദപരമായ സമീപനങ്ങൾ ശക്തിയുക്തം ചെറുക്കപ്പെടേണ്ടതില്ലേ? അതിന് ഈ പ്രസ്ഥാനങ്ങളുടെ ഒരു രാഷ്ട്രീയത്തെ എങ്ങനെയാണ് ലീഗ് കാണുന്നത്?
അതായത് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായും ഉള്ള ലീഗിൻ്റെ ബന്ധം എന്നുള്ളത് ഇപ്പോൾ തുടങ്ങിയതല്ല. അതായത് ഞങ്ങൾ ഈ ശിഹാബ് തങ്ങളുടെ കാലം തൊട്ട് തന്നെ Muslim കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് സൗഹൃദ വേദി നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും, സൗഹൃദ വേദി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് മുസ്ലിങ്ങളിലെ തന്നെ എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ്. അതങ്ങനെ തുടർന്ന് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ജമാഅത്തെ ഇസ്ലാമി Muslim ലീഗുമായിട്ട് യോജിക്കുന്ന, അതായത് ജനാധിപത്യ മുന്നണിക്ക് അവരുടെ വോട്ടുകൾ നൽകാൻ അവർ തയ്യാറാകുന്നുണ്ട്. അങ്ങനെ നമുക്ക് നിഷേധിക്കേണ്ട കാര്യമില്ലല്ലോ.
ഒരു ഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിയോടും പോപ്പുലർ ഫ്രണ്ടിനോടും ഒക്കെ Muslim ലീഗ് തന്നെ ഒരു മൃദു സമീപനം സ്വീകരിച്ചു എന്ന് പലർക്കും അഭിപ്രായമുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇപ്പം മതപരമായ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിൽ പോലും ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ചർച്ച നടത്തുകയും ഒക്കെ ഉണ്ടായി. പിന്നീട് ആക്ഷേപങ്ങൾ വന്നപ്പോഴാണ് അതിനകത്തുനിന്ന് പിന്മാറിയത്. ഇനി അങ്ങോട്ട് അങ്ങനെ ഒരു സമീപനമായിരിക്കില്ല.
അങ്ങനെ തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനവുമായിക്കൊണ്ട് ആര് മുന്നോട്ട് വന്നാലും അവരെ എതിർക്കുന്ന നിലപാടാണ് എന്നും Muslim ലീഗിന് ഉള്ളത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ജമാഅത്ത് ഇസ്ലാമി മത്സരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ചലനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ സംഘടനകൾക്കുണ്ടാക്കാൻ കഴിയും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒരു കാലത്ത് അവർ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നത് തന്നെ അവർക്ക് പാടില്ല എന്ന ഒരു വിശ്വാസമായിരുന്നു അവർക്കുണ്ടായിരുന്നു. ഇത് മാറ്റി അവരിന്ന് രാഷ്ട്രീയമായി ഇറങ്ങിത്തിരിച്ചു. പക്ഷേ ആളുകൾക്ക് തീർച്ചയായിട്ടും അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അവർക്ക് സ്വാധീനം ഉണ്ടാവുകയില്ല എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം.
സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഇന്ത്യയിൽ Muslim കമ്മ്യൂണിറ്റിയെ പഴപ്പിക്കാൻ നടന്ന കുറെ ആളുകളുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ മരിച്ചുപോയാൽ അതൊരു അനിസ്ലാമിക രാജ്യത്ത് കടന്നിട്ട് ഞാൻ മരിക്കേണ്ടി വരുമെന്ന് കരുതി പാകിസ്ഥാനിലേക്ക് പോയാലാണ് മൗലാന മൗദൂദി. ആ മൗദൂദിയുടെ വിശുദ്ധമാക്കുന്ന ഒരു തീവ്രവാദ വിരുദ്ധ സമീപനത്തോട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ വ്യക്തിപരമായി. അത് തുറന്നു കാണിക്കാതെ നിങ്ങൾ നടത്തുന്ന ഒരു സൗഹൃദവും സത്യസന്ധമാവില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അത് ഇസ്ലാമിക വിരുദ്ധമെന്നല്ല, മനുഷ്യത്വ വിരുദ്ധമാണ്. ലോകത്തിലെ മനുഷ്യത്വ വിരുദ്ധമാണ്. മനുഷ്യ ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള അനിസ്ലാമികമായ പ്രവണതകളെ ഇസ്ലാമികരിക്കാനുള്ള പുതിയ കാലത്തെ സംജ്ഞകളെ മുഴുവൻ എതിർക്കപ്പെടേണ്ടതുണ്ട്. എസ് എന്നതിന്റെ നിർവചനം എന്താണ്? Islamic സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, islam കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്.
വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു, എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർദ മുർത്തത്തിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല, കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്. ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു. അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട്. എവിടെയാണ് എവിടെയാണ് I S എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് വായിക്കണം. മനുഷ്യൻ ആവശ്യ മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങളത് വായിക്കോന്ന് പറയാം. എന്നിട്ട് ഇബിലിസ് മാറിക്കണ മാതിരി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ കണ്ടോ സാധുക്കൾ. നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആശയം മുഴുവൻ തീയല്ലേ? ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ? ഈ ആശയം മുഴുവൻ മാനവിക മാനവികതക്കെതിരല്ലേ? മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനക മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തിയെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ. സയ്യദ് കുത്തുബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്? എന്നിട്ട് രാജ്യത്തെ സൗഹൃദത്തിന്റെ പാന്താവിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ തീവ്രവാദത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി ചേർത്താൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അതെന്റെ ബാധ്യതയാണ്, അതെന്റെ ഉത്തരവാദിത്തമാണ്. അതാർക്കു വേണ്ടിയുമല്ല, അത് ഞാൻ എന്റെ അഹം എന്ന് പറയുന്നത് എന്റെ എന്റെ ഉള്ളിലേക്കുള്ള എന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഈ വർഗീയവാദികളൊന്നും തോൽപ്പിച്ചത് മുസ്ലിങ്ങളൊന്നുമല്ല, ഞങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഇവിടെ ആർ എസ് എസ് അടക്കമുള്ള സംഘപരിവാരത്തെ തോൽപ്പിച്ചത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്. അവർ ഹിന്ദുക്കളുടെ പരിശ്രമമാണ്. അവരാണ് പാറ പോലെ ഉറച്ചു നിന്നത്. അവരാണ് ആർ എസ് എസിന് സ്പേസ് കൊടുക്കാതിരുന്നത്, ആർ എസ് എസിന് ഇടം കൊടുക്കാതിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെയും സിമിയെയും എൻ ഡി എഫിനെയും തോൽപ്പിച്ചത് മുസ്ലിങ്ങളാണെങ്കിൽ ആർ എസ് എസിനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും തോൽപ്പിച്ചത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളുടെ മനസ്സിനകത്തുള്ള നന്മയുണ്ട്. ആ നന്മ സൗഹൃദത്തിന്റെ നന്മയാണ്. ആ നന്മയെ ചേർത്ത് പിടിക്കണം. അവരെ അവരും നമ്മളുമൊക്കെ ചേരുന്ന ഒരു നന്മയുടെ ഇന്ത്യയെ രൂപീകരിക്കാൻ നമുക്ക് കഴിയണം. സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ നമ്മൾ ഒരു ആലോചിക്കേണ്ട ഒരു കാര്യം, സമാധാനം ഭ്രംശിക്കാൻ വരുന്നവരെ കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് പറയണം, ഇത് ഞങ്ങളല്ല കേട്ടോ, ഇത് ഞങ്ങളല്ല, ഇവരീ പറയുന്ന ദീൻ ഞങ്ങൾ പറയുന്ന ദീനല്ല, ഇവരീ ദീനിനെ വികലപ്പെടുത്താൻ വന്നവരാണ്, ഇതിനെ അപായപ്പെടുത്താൻ വന്നവരാണ്, ഇതിന്റെ സത്യസന്ധതയെ കളയാൻ വന്നവരാണ് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട്, നേരു പറഞ്ഞുകൊണ്ട്, നേരു പറയാതെ എന്ന് മറച്ചു വെക്കുന്നത് കാപട്യമാണ്, മുനാഫിക്ക് തരമാണ്.